ഏവരെയും മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വർണം, വെള്ളി അങ്ങനെ തുടങ്ങിയ ആഭരണങ്ങളോട് മനുഷ്യർക്ക് എന്നും പ്രിയം തന്നെയാണ്. എങ്കിലും പ്രിയമേറുന്നത് സ്വർണ്ണാഭരണങ്ങളോടാണ്. പക്ഷേ സ്വർണം വാങ്ങാൻ ബുദ്ധിമുട്ടായി വരുന്നവർ വെള്ളി ആഭരണങ്ങളും ധരിക്കാറുണ്ട്. ചെമ്പ് അങ്ങനെ തുടങ്ങിയ ലോഹങ്ങൾ കൊണ്ടുള്ള ആഭരണങ്ങളൊക്കെയും ധരിക്കാറുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതാണ്. എല്ലാവർക്കും എല്ലാം ധരിക്കാവുന്നതാണ്, ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവർക്ക് ധരിക്കാം. പക്ഷേ ഇതിൽ ചില ആളുകൾ വെള്ളി ആഭരണങ്ങൾ ധരിക്കുകയാണെങ്കിൽ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്കും ഭാഗ്യം കടാക്ഷിക്കാത്ത അവസ്ഥയിലേക്കും പോകും. ഇത് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അറിയാതെയാണ് പലരും വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നത്. അത് ധരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ചില നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ വെള്ളി ആഭരണങ്ങൾ ശരീരത്തിൽ ധരിക്കുന്നത് നിമിത്തം അവർക്ക് കടം, ദുരിതം, ദുഃഖം, ഒരു ഗതിയും പിടിക്കാത്ത അവസ്ഥ ജീവിതത്തിൽ വന്നു ഭവിക്കും. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ വെള്ളി ആഭരണങ്ങൾ ചില നക്ഷത്രക്കാർ ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ എത്രയും വേഗം തന്നെ അത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ അറിയേണ്ടത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ വെള്ളി ആഭരണങ്ങൾ ധരിക്കുവാൻ പാടില്ലാത്തത് എന്നതാണ്. അതുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ശരീരത്തിലെ ആഭരണങ്ങൾ ധരിക്കുന്നത് ഒരു സംസ്കാരത്തിൻ്റെ തന്നെ ഭാഗമാണ്. സ്വർണം വെള്ളി ആഭരണങ്ങളോടാണ് ഏറെയും ആളുകൾക്ക് പ്രിയം. എങ്കിലും അതിൽ സ്വർണ്ണാഭരണത്തിനെയാണ് നമ്മൾ കൂടുതൽ മൂല്യം കൊടുക്കുന്നത്. കാരണം അതിന് വില മതിക്കാൻ പറ്റാത്ത ഒരു ലോകമായതിനാൽ തന്നെയാണ്. പക്ഷേ ഭംഗി എന്നതിലുപരി തന്നെ ചില പ്രാധാന്യം കൂടി നമ്മൾ ഇതിന് നൽകേണ്ടതായിട്ടുണ്ട്. ജ്യോതിഷം അനുസരിച്ച് പറയുകയാണെങ്കിൽ ഓരോ ധാതുക്കളും ഓരോ ഗ്രഹത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം വ്യാഴത്തിൻ്റെയും വെള്ളി ചന്ദ്രൻ്റെയും ലോഹമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ഇവ ധരിച്ചാൽ ദോഷം വരുന്നവരും ഗുണം വരുന്നവരും ഉണ്ട്. അപ്പോൾ ജ്യോതിഷം അനുസരിച്ച് ഈ വെള്ളി ആഭരണങ്ങൾ ധരിച്ചാൽ ജീവിതത്തിൽ ഉയർച്ചയും ഭാഗ്യവും വരുന്ന നക്ഷത്രക്കാരുമുണ്ട്. ഉയർച്ചയും ഭാഗ്യവും ഒരിക്കലും വരില്ല അങ്ങനെയുള്ള നക്ഷത്രക്കാരുമുണ്ട്. അപ്പോൾ അവർ ആരൊക്കെയെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ ഭാഗം വരുന്ന മേടം രാശിക്കാരുണ്ടല്ലോ. അപ്പോൾ മേടം രാശിക്കാര് ഇവരുടെ അധിപനായ ഗ്രഹം ചൊവ്വയാണ്. ഇവർ വെള്ളി ആഭരണങ്ങൾ ധരിക്കുകയാണെങ്കിൽ ധനസംബന്ധമായ പ്രശ്നങ്ങൾ എപ്പോഴും ഇവരെ ബാധിച്ചുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ ഒന്നിനു പിറകെ ഒന്നായി കയ്യിലോട്ട് 5 രൂപ വന്നു കഴിഞ്ഞാൽ 15 രൂപയുടെ ചെലവ് വന്ന് ഭവിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ശരീരത്തിൽ വെള്ളി ആഭരണങ്ങൾ ധരിക്കാൻ പാടില്ല. ഇങ്ങനെ ധരിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് കടബാധ്യതകളിൽ നിന്നൊരു മോചനം ഉണ്ടാകുകയില്ല. എത്ര കാലം നിങ്ങളുടെ ശരീരത്തിൽ ആ വെള്ളി ആഭരണം കിടക്കുന്നോ അത്രയും കാലം നിങ്ങൾ ഇങ്ങനെ ഒന്നല്ലെങ്കിൽ മറ്റൊരു ബുദ്ധിമുട്ടാൽ വലഞ്ഞുകൊണ്ടേയിരിക്കും. ജോലി കിട്ടുകയില്ല, തിരിച്ചടികൾ ഒക്കെയും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന, കാർത്തികയുടെ ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർ ശരീരത്തിൽ വെള്ളി ആഭരണങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നതാണ് പറയാനുള്ളത്.
അടുത്ത നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന ചിങ്ങം രാശിക്കാർ, അതായത് ചിങ്ങം രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. ചിങ്ങം രാശിക്കാരായ ആളുകൾ മാത്രം ഈ കാര്യം ഉപയോഗിക്കാതിരുന്നാൽ മതി. കന്നി രാശിക്കാരായ ആളുകൾ ഉപയോഗിച്ചാൽ അവർക്ക് കുഴപ്പമില്ല. അപ്പോൾ മേടം രാശിയുടെ അധിപനായ ഗ്രഹം അല്ലെങ്കിൽ ചിങ്ങം രാശിയുടെ അധിപനായ ഗ്രഹം സൂര്യനാണ്. മേടം രാശിയുടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സൂര്യനെ അറിയാമല്ലോ, തീഗോളമാണ്. അപ്പോൾ സൂര്യന് അതിതീക്ഷ്ണമായ ചൂടാണുള്ളത്. എന്നാൽ ചന്ദ്രനാകട്ടെ തണുപ്പുള്ള ഖരാവസ്ഥയുള്ള ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ പ്രതിനിധീകരിക്കുന്ന ലോകം സൂര്യന്റെ ആധിപത്യമുള്ള രാശിക്കാർ ധരിക്കുന്നത് ഉത്തമമല്ല. അതുകൊണ്ട് ഇവർ ധരിച്ചാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ ഉണ്ടാകും. ജോലിയിൽ തടസ്സം, പഠിച്ചിറങ്ങി നിന്ന് കഴിഞ്ഞാൽ ജോലി കിട്ടാനായി തടസ്സം, പരീക്ഷയ്ക്ക് എന്തെങ്കിലും പോകാനായിട്ട് നിന്നാൽ അവിടെ തടസ്സം, ഇന്റർവ്യൂസിന് എന്തെങ്കിലും അറ്റൻഡ് ചെയ്യാനായിട്ട് നിന്ന തടസ്സങ്ങൾ, എന്ത് കാര്യവും കാരണമില്ലാതെ തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ചിങ്ങം രാശിക്കാരായ ആളുകളും ശരീരത്തിൽ വെള്ളി ആഭരണങ്ങൾ ധരിക്കാൻ പാടുള്ളതല്ല. അടുത്ത നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാര് ധനുരാശിയാണ്. വ്യാഴം ഗ്രഹം വ്യാഴമാണ്. വ്യാഴത്തിന്റെ ധാതുവാണ് സ്വർണം. അതുകൊണ്ട് ധനുരാശിക്കാർ സ്വർണമല്ലാതെ വെള്ളി ആഭരണങ്ങൾ ധരിക്കുവാൻ പാടുള്ളതല്ല. ഇത് വെള്ളിയുടെ എന്ത് ആഭരണം ധരിച്ചാലും നിങ്ങൾക്കത് പ്രശ്നമായിട്ട് മാറും. നിങ്ങൾ സ്വർണം മാത്രമേ ധരിക്കുവാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷ സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാവുകയില്ല ഈ വെള്ളി ആഭരണം നിമിത്തം ശരീരത്തിൽ. അതുകൊണ്ട് തന്നെ വെള്ളി ആഭരണം ഉള്ളവർ, ധനുരാശിക്കാരെ ആളുകൾ അത് ഒഴിവാക്കുക. നിങ്ങളിലേക്ക് മേലിൽ ഇനി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലാതെ സാമ്പത്തിക ഭദ്രത ഉണ്ടാകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വെള്ളി ആഭരണം ഒഴിവാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ശനി അല്ലെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളുടെയൊക്കെ അനുഗ്രഹം ഇവർക്കും ഉള്ള ഒരു സമയം കൂടിയാണ്. ബുധനൊക്കെ, ശനിയും ബുധനും അല്ലെങ്കിൽ ശനിയും വ്യാഴവും ഒക്കെ അനുകൂലമായ ഒരു സമയമാണ്. എന്നിരിക്കെ പോലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ഈ അനുകൂലമായ സമയത്തും നമ്മൾക്ക് അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുകയില്ല. നമ്മൾ പറയാറുണ്ട് ഇപ്പോൾ നല്ല സമയമാണ്, എന്തുകൊണ്ട് എനിക്ക് ആ ഗുണം കിട്ടിയില്ല എന്ന് ചോദിക്കുന്നവരാണ് കൂടുതലുമുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള തെറ്റുകൾ നിമിത്തമായിരിക്കും നമ്മളിലേക്ക് വലിയ ഭാഗ്യങ്ങൾ കടന്നു വരുന്നതിന് തടസ്സമായി മാറുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ രാശിക്കാരായ ആളുകൾ, നക്ഷത്രത്തിൽ വരുന്ന ആളുകൾ ശരീരത്തിൽ വെള്ളി ആഭരണം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി തന്നെയാണ് ഈ പറഞ്ഞു തരുന്നത്. ഇനി ചില ആളുകൾ ശരീരത്തിൽ വെള്ളി ആഭരണങ്ങൾ ധരിച്ചാൽ അവർക്ക് ശോഭനമായൊരു ഭാവി ലഭിക്കുന്നതാണ്. അപ്പോൾ ആ രാശിക്കാരാരൊക്കെയാണെന്ന് കൂടി ഒന്ന് പറഞ്ഞു തന്നേക്കാം. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാര് ശരീരത്തിൽ വെള്ളി ആഭരണം എന്തെങ്കിലും ഒരു മോതിരമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ കാലിൽ കൊലുസായിട്ടോ ഒക്കെ ധരിക്കുകയെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകും, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിയും, സാമ്പത്തികമായി വളരെയധികം ഏണിങ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കൂടി ഇതിലൂടെ സാധിക്കുന്നതാണ്.
അടുത്തത് വിശാഖ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കും വെള്ളി ആഭരണങ്ങൾ ശരീരത്തിൽ ധരിക്കുന്നത് ഉത്തമം തന്നെയാണ്. അടുത്തത് പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രക്കാരും വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നത് ഗുണകരമായ ഫലമാണ് ചെയ്യുന്നത്. ജലതത്വ രാശികളാണ് ഇവർ. അതുകൊണ്ട് തന്നെ ചന്ദ്രനുമായി ഒത്തുപോകും ഈ രാശിക്കാർ. അതുകൊണ്ടാണ് ഇവർക്ക് വെള്ളി ശരീരത്തിൽ അണിഞ്ഞാൽ പ്രശ്നമില്ല എന്ന് പറയുന്നത്. മറ്റുള്ള രാശിക്കാർ അങ്ങനെയല്ല. അവർക്ക് ഇത് അണിയുന്നത് നിമിത്തം വിപരീത അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഫലങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. സമ്പത്തില്ലാത്ത ആണെങ്കിൽ ഇനിയും അത് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകൾ ഇത് ധരിക്കുകയാണെങ്കിൽ സമ്പത്തില്ലാത്തൊരവസ്ഥയിൽ നിന്ന് സമ്പത്തുള്ള ആ ഒരു ഉന്നതിയിലേക്ക് എത്തുവാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഈ സമയങ്ങളിൽ ഈ ശരീരത്തിലുള്ളവരത് ഒഴിവാക്കുക. അല്ലാതെ ഈ നക്ഷത്രക്കാർക്ക് ഇടാൻ പാടുണ്ട് അല്ലെങ്കിൽ ഇട്ടാൽ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു തന്ന നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ചെറിയൊരു മോതിരം വാങ്ങിച്ച് കുഞ്ഞു വിരലിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മോതിര വിരലിലോ ഒന്ന് ഇട്ട് നോക്കുക. സ്ത്രീകളാണെങ്കിൽ ഒരു പാദസരമൊക്കെ വാങ്ങിച്ച് ഇട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം മനസ്സിലാകും. ആ നെഗറ്റീവ് എനർജികൾ നിങ്ങളിലേക്ക് വരാതിരിക്കുകയും നിങ്ങളുടെ ശരീരത്തിന് അതിനൊരു ഊർജ്ജം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇടാൻ പാടില്ലാത്ത ആളുകൾ ഇടുകയാണെങ്കിൽ എന്താ ഉണ്ടാകുന്നത്? ഇത് തിരിച്ച് തന്നെ നിങ്ങളിലേക്ക്, അതായത് ഓപ്പോസിറ്റ് ആയിട്ട് വരും. ശരീരത്തിലൊരു ശക്തിയില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ കയ്യിലേക്ക് 10 രൂപ മാസ സാലറി വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് വന്നാൽ 2-3 ദിവസത്തിനുള്ളിൽ എല്ലാം അങ്ങും ഇങ്ങും പോയി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, കയ്യിലേക്കൊരു നീക്കിയിരിപ്പ് അല്ലെങ്കിൽ സേവിങ്സ് ഇല്ലാത്ത അവസ്ഥയിലേക്കും എത്തപ്പെടും. കാരണം എന്താണ് എന്ന് ചോദിച്ച് നിങ്ങൾ കൂടുതൽ അലയേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഈ വെള്ളി ആഭരണം അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്ത് നിങ്ങൾ ധരിച്ചിരിക്കുന്ന കൊലുസ് അല്ലെങ്കിൽ ഈ വെള്ളി ആഭരണം, കൂടുതലും കൊലുസായിരിക്കും ആളുകൾ, പാദസരമായിരിക്കും ആളുകൾ വെള്ളി ആഭരണം സ്ത്രീകൾ ധരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെയായിരിക്കും നിങ്ങളിലേക്ക് ഈ പ്രശ്നം എത്തിയത്. അപ്പോൾ തൽക്കാലം ഇതൊന്ന് മാറ്റി വയ്ക്കുക. വെള്ളി സ്വർണം വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണ്, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് ഒഴിവാകുക. എന്നാലേ നിങ്ങളിലേക്ക് സ്വർണം വാങ്ങാനുള്ള ഭാഗ്യം കൂടി കടന്നു വരികയുള്ളൂ. സ്വർണം മാത്രം ധരിക്കുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാരായ ആളുകൾ ചെറിയൊരു വെള്ളി ആഭരണം കൂടി ധരിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതിലും സമ്പത്തായി വരികയും ചെയ്യും. അപ്പോൾ വെള്ളി ആഭരണങ്ങൾ ശരീരത്തിൽ ധരിക്കാൻ പാടുള്ള നക്ഷത്രക്കാരെക്കുറിച്ചും അതേപോലെ തന്നെ ധരിക്കാൻ പാടില്ലാത്ത നക്ഷത്രക്കാരെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നത്. നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. ഒരു കാര്യവും ചെയ്യാതെ ഇരുന്നിട്ട് എനിക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടിയില്ല എന്ന് പറയുന്നത് യാതൊരുവിധ അർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇടാൻ പാടില്ലാത്ത നക്ഷത്രക്കാർ അത് ശരീരത്തിൽ നിന്ന് വേഗം ഉപേക്ഷിക്കുക. അല്ലാതെ ഇട്ടോളൂ, ഭാവിയിൽ നിങ്ങൾക്ക് ഗുണമാണ് എന്ന് പറയുന്ന നക്ഷത്രക്കാർ ചെറിയ ഒരു വെള്ളി ആഭരണം എന്തെങ്കിലും വാങ്ങിച്ച്, സ്ത്രീകൾക്കാണെങ്കിൽ കാലിൽ മിഞ്ചി അണിയാവുന്ന, വിരലിൽ മിഞ്ചി അണിയാവുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബെറ്റർ ആയിട്ടുള്ളൊരു റിസൾട്ട് ലഭിക്കുന്നതാണ്.